ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സവാളയൊന്നും വഴറ്റാതെ നല്ല ടേസ്റ്റി ആയിട്ടൊരു ബിരിയാണി തയ്യാറാക്കിയെടുത്താലോ. നമ്മളിത് ബിരിയാണി തയ്യാറാക്കാനായിട്ട് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിൽ അളന്നെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് അരി അളന്ന അതേ പാത്രത്തിൽ തന്നെ രണ്ട് പാത്രം വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. ആദ്യം തന്നെ നമ്മൾ ചോറാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതേ ചോറ് തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളയ്ക്കാനായിട്ട് വരുന്ന സമയത്ത് അരി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ഒരു ബിരിയാണിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിയൊന്നും വഴറ്റാതെയാണ് നല്ല ടേസ്റ്റി ആയിട്ട് ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ അരി ഇതേ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നമ്മളൊരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന അളവിലാണ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ദേ വെള്ളം തിളയ്ക്കുന്ന സമയത്തേക്ക് അരി നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമുക്ക് അരി ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ ചതച്ചതും അതുപോലെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇറക്കി വെക്കാം. നമ്മൾ ചോറ് വേവിച്ചെടുത്ത അതേ പാത്രത്തിൽ തന്നെയാണ് ബിരിയാണി തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ചോറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. തക്കാളി നമുക്കൊരു പാത്രത്തിലേക്ക് കഴിയുന്നതും കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കാം. നമ്മൾ ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റിയെടുക്കാതെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നന്നായിട്ട് കനം കുറച്ച് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം.
അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു പരുവത്തിലാണ് ചതച്ചെടുത്തിട്ടുള്ളത്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബിരിയാണിക്കുള്ള മസാല കൂടി പൊടിച്ചെടുക്കാം. മിക്സറുടെ ജാറിൽ തന്നെ ബിരിയാണിക്കുള്ള മസാല കൂടി നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. തക്കാളി ഇതേ നമ്മൾ മുഴുവനായിട്ടും തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതേ പാത്രത്തിലേക്ക് ഡാൽഡയാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള മുഴുവനായിട്ടും ഇതിലേക്കിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബിരിയാണി തയ്യാറാക്കാനുള്ള ചിക്കൻ നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. സവാളയിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ചതച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇത് ചൂടാക്കി എടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതെല്ലാം വഴറ്റി വേവിച്ചെടുക്കുന്നില്ല, പകരം ഇതെല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി ചൂടാക്കി എടുക്കുകയാണ്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. നമ്മളിത് ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ കഴുകി വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാള നന്നായിട്ട് വഴറ്റി ബിരിയാണി തയ്യാറാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി റെസിപ്പിയാണ്. മസ്റ്റായിട്ടും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ബിരിയാണി മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ പാക്കറ്റ് മസാലയല്ല, നമ്മൾ തന്നെ പൊടിച്ചെടുത്ത പൊടിയാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് തൈര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈരിൻ്റെ കൂടെ തന്നെ നമുക്ക് ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
അപ്പോൾ അതേ നമ്മൾ ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ ചിക്കനിലേക്കുള്ള മസാലകളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് തിരുമ്മിയെടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് ഇതുപോലെ തന്നെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ചിക്കൻ ഇതേ നമ്മൾ നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുതിനയില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതേ മസാല കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ തിരുമ്മി സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ചുകൂടി ബിരിയാണി മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് തിളച്ച് വരാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിത് ഇതിലേക്ക് കുറച്ചുകൂടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ ഇറങ്ങി വന്ന ശേഷം അടച്ചു വെച്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് തന്നെ ചിക്കൻ കുക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ തന്നെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് ദം ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം.
അപ്പോൾ അത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് മുഴുവനും നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം റൈസിൽ നെയ്യെല്ലാം ചേർത്തതാണ്, അതുകൊണ്ട് ചേർത്ത് കൊടുക്കണമെന്നില്ല. വേണമെങ്കിൽ ദം ചെയ്യുമ്പോൾ ഇത്തിരി നെയ്യ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ദം ചെയ്ത് എടുക്കാം. നമ്മളിത് നല്ല ടൈറ്റുള്ളൊരു പാത്രം വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്ന് കനൽ കോരിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ബിരിയാണി ദം ചെയ്തെടുക്കാം. സവാളയൊന്നും വഴറ്റാതെ വളരെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്നൊരു ബിരിയാണി റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thanks for watching.